New Zealand Mallu Bro ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ ഒത്തിരി ആൾക്കാർ ചോദിച്ച ഒരു ക്വസ്റ്റിൻ്റെ ആൻസറൊക്കെ ആയിട്ടാണ്. അപ്പോൾ OET New Zealand എഴുതുന്നതാണോ അതേപോലെ ഇന്ത്യയിൽ എഴുതുന്നതാണോ നല്ലതെന്ന് നോക്കിയിട്ടാണ്. അപ്പോൾ ഞാൻ രണ്ടിടത്തും എഴുതിയിട്ടുണ്ടായിരുന്നു. നാട്ടിലാകുമ്പോഴത്തേക്കും ഞാൻ കർണാടകത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, കേരളത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, തമിഴ്നാട്ടിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തും നാട്ടിലൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്. പക്ഷേ ന്യൂസിലാൻഡിൽ എഴുതിയെന്നുണ്ടെങ്കിൽ അതൊരു വേറെ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മുടെ ചെറിയൊരു സെൻറ്ററാണ് ഉള്ളത്. 10 12 അല്ലെങ്കിൽ 14 പേരൊക്കെയാണ് മാക്സിമം ന്യൂസിലാൻഡിൽ OET എഴുതാനുള്ള സെൻറ്ററിലുണ്ടായിരുന്നത്. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ ഒരു ചെറിയ ഒരു ഹോളിൻ്റെ സെറ്റപ്പാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഹെഡ്ഫോൺ കിട്ടുന്നുണ്ടായിരുന്നു. ഇവിടെ OETക്ക് ഹെഡ്ഫോൺ ഉണ്ടാവില്ല. അതിന് പകരം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലൗഡ് സ്പീക്കറാണ് ഉള്ളത്. അപ്പം അത് നല്ല ഓഡിബിൾ ആയിരുന്ന രീതിയിലാണ് അത് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം ന്യൂസിലാൻഡിലാണ് ലിസണിങ് അല്ലെങ്കിൽ OET എഴുതുന്നുണ്ടെങ്കിൽ ഹെഡ്ഫോൺ ഇല്ലാതെ പ്രാക്ടീസ് ചെയ്യുന്നവർക്കായിരിക്കും ഒന്നും കൂടെ നല്ല മെച്ചം കിട്ടുന്നത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇൻവിജിലേറ്റർ, ന്യൂസിലാൻഡിലുള്ള ടെസ്റ്റ് സെൻറ്ററിൻ്റെ ഇൻവിജിലേറ്റേഴ്സ് തന്നെയായിരിക്കും സ്പീക്കിങ് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫെമിലിയർ ആയിരിക്കും അവരുടെ സൗണ്ടുമായിട്ട്. പിന്നെ ഇച്ചിരി കൂടെ ഫ്രണ്ട്ലി ഇൻവിജിലേറ്റേഴ്സ് ആയിരിക്കും. നാട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുന്നിടത്ത് അപ്പോൾ തന്നെ ആ ടൈം കഴിയുമ്പോൾ തന്നെ അവർ പിടിച്ച് മേടിച്ചുകൊണ്ട് പോകും. പക്ഷേ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന സെൻറ്റൻസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സമ്മതിക്കുന്നുണ്ട്. ഇരുന്ന് കഴിഞ്ഞിട്ടേ അവർ മേടിച്ചിട്ട് പോവുള്ളൂ. സ്പീക്കിംഗ് ആണെങ്കിൽ തന്നെയാണെങ്കിലും നമ്മുടെ പ്രിഫറൻസ് അനുസരിച്ച് നമുക്ക് ടൈം കിട്ടും. നമുക്ക് ആദ്യം വേണമെങ്കിൽ ടൈം വേണമെങ്കിൽ അവർ തരും. അങ്ങനെ വലിയ നാട്ടിലെ പോലെ വലിയ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഷെഡ്യൂളിംഗ് ഒന്നും ആയിരിക്കത്തില്ല ഇവിടെ ഉണ്ടായത്. അപ്പം ഇവിടുത്തെ OET എഴുതുന്നുണ്ടെങ്കിൽ എഴുതിയെടുക്കാനുള്ള നല്ലൊരു അവസരമാണ് ഇപ്പോൾ ഉള്ളത്. ഇനി എഴുതാനുള്ളവരോട് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡെയിലി റൂട്ടീനകത്ത് നിന്ന് നമ്മുടെ കംഫോർട്ട് സോണിനകത്ത് നിന്ന് നമ്മൾ കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ ചെയ്യുവാണ്. കംഫോർട്ട് സോണിനകത്ത് നമ്മൾ പുറത്ത് വരുവാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന സ്കോർ നമുക്ക് മേടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അല്ലാതെ എനിക്കിതേ കൊണ്ട് പറ്റത്തില്ല, അല്ലെങ്കിൽ നമ്മുടെ കംഫോർട്ട് സോണിൽ നമ്മുടെ ഡ്യൂട്ടിയുടെ നമ്മൾ ആ ഒരു ഫിക്സഡ് റൂട്ടീനകത്ത് പോകുന്നതിന് ഉപരി നമ്മൾ കുറച്ച് അവേഴ്സ്, കാരണം ഡ്യൂട്ടിയൊക്കെ കളഞ്ഞ് OET practice ചെയ്യുന്നതിനേക്കാളും നല്ലത് OET എഴുതുന്നുണ്ടെങ്കിൽ ഒരു ലോങ് ടൈം ഗോളായിട്ട് നമ്മൾ നമ്മുടെ അസസ്മെൻറ്റ് ചെയ്തിട്ട് നമ്മൾ അവേഴ്സ് എക്സ്ട്രാ കണ്ടുപിടിച്ചിട്ട് ട്രെയിൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് കിട്ടും. അല്ലാതെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ OET എഴുതാതെ OET എഴുതിയാൽ കിട്ടിയിട്ടില്ലാത്തവരെ കുറ്റം നോക്കിയിട്ട് അവൻ എഴുതിയിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുന്നതിനേക്കാളും നല്ലത്. ഓക്കെ, എല്ലാവർക്കും അതിനുള്ള പൊട്ടൻഷ്യലുള്ള ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ നേഴ്സുമാരായിട്ട് നമ്മൾ ഒരിക്കലും എക്സാം എഴുതി പാസ്സാകത്തില്ലല്ലോ. അപ്പം ലാംഗ്വേജിൻ്റെ ഒറ്റ ബാരിയർ മാത്രമേ ഉള്ളൂ. അപ്പം ലാംഗ്വേജ് ഇമ്പ്രൂവ് ആകാൻ വേണ്ടിയിട്ടുള്ള പല സ്ട്രാറ്റജീസും പല യൂട്യൂബിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അത് ഷോർട്ട് ടൈമായിട്ടും ലോങ് ടൈമായിട്ടും ചെയ്യാം. കാരണം ഷോർട്ട് ടൈമായിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു ഇത്ര ടൈം ഡ്യൂറേഷൻ വെച്ചിട്ട്, പക്ഷേ അതുപോലെ തന്നെ ലോങ് ടൈമായിട്ട് അപ്പോൾ അതിന് 4 മോഡ്യൂൾസും നാലും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അപ്പം പല രീതിയിലായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ട് ജോലി ചെയ്യുന്നതിന് കൂടെ തന്നെ അപ്പോൾ ഒരു ലോങ് ടൈം അംബീഷൻ ഉണ്ടെങ്കിൽ അപ്പോൾ അതനുസരിച്ച് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഒന്ന് ആയി കഴിഞ്ഞിട്ട് ലാംഗ്വേജ് കുറച്ച് ഇമ്പ്രൂവ് ആയിട്ട് നമ്മൾ സെൻറ്ററിലേക്കൊക്കെ പോയിട്ട് നമ്മൾ OET grammar അല്ലെങ്കിൽ OETയുടെ റിയൽ സിനോറിയിലേക്ക് പോവുക. അപ്പം റിയൽ സിനോറിയെ പോയിട്ടുണ്ടെങ്കിലും നമ്മളൊരു പ്രത്യേക ടൈം വെച്ചിട്ട് 1 മാസം അല്ലെങ്കിൽ 2 മാസം എന്ന് വെക്കുന്നതിനുപരി നമ്മുടെ കേപ്പബിലിറ്റി അനുസരിച്ച് നമുക്കവിടെ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ എക്സാം എഴുതാം. കിട്ടുന്നില്ലെങ്കിൽ നമ്മളതനുസരിച്ചുള്ള ഹാർഡ് വർക്കുകളും സ്മാർട്ട് വർക്കുകളൊക്കെ ചെയ്ത് ഇമ്പ്രൂവ് ആകും. ഇത് ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമായിട്ട് ഇമ്പ്രൂവ് ആവുന്ന ഒന്നല്ലല്ലോ നമ്മുടെ ഈ OET അല്ലെങ്കിൽ IELTS ഒക്കെ. നമ്മുടെ ഹാർഡ് വർക്കിന് കൊടുത്ത് തന്നെ നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടതാണ് സ്മാർട്ട് വർക്ക്. നമുക്ക് കിട്ടുന്ന റീസോഴ്സസ് വെച്ചിട്ട് നമുക്ക് ലാംഗ്വേജിൻ്റെ നമുക്ക് ഹൈ ലെവൽ സ്കോർ മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് യൂട്യൂബിനകത്ത് ഇഷ്ടംപോലെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. നമുക്ക് സെൽഫായിട്ട് ഇവാലുവേറ്റ് ചെയ്ത് നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുത്ത് നമുക്ക് റീഡിങ് ആണെങ്കിലും ലിസണിങ് ആണെങ്കിലും നമുക്ക് യൂട്യൂബിനകത്ത് ഇഷ്ടംപോലെ ലിസണിങ് പ്രാക്ടീസ് ടെസ്റ്റ് കിടപ്പുണ്ട്. അപ്പോൾ അത് ചെയ്ത് പിന്നെ ഉള്ളത് സ്പീക്കിങ്ങും റീഡിങ്ങും മാത്രമേ ഉള്ളൂ നമുക്ക് കുറച്ചും കൂടെ ഒരു അസസറുടെ ആവശ്യമുള്ള രീതിയിലുള്ള. അപ്പോൾ അതിൻ്റെ ആണെങ്കിൽ തന്നെയാണെങ്കിലും നമുക്ക് നേരിട്ട് ഈ റൈറ്റിങ്ങൊക്കെ എഴുതുന്ന ആ രീതിയിൽ തന്നെ മുമ്പ് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ബേസിക് അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ഗ്രാമറൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് ഒന്ന് സെൻറ്ററിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഒന്നുമില്ലെങ്കിൽ തന്നെയാണെങ്കിലും നമ്മൾ അതനുസരിച്ചുള്ള എഫേർട്ടുകൾ ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ ജോലിയുള്ളവർക്കൊക്കെ ആണെങ്കിലും ഓൺലൈൻ വഴിയായിട്ട് ഈ ട്രെയിനിങ് എടുത്തിട്ടാണെങ്കിലും കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് സ്മാർട്ട് വർക്ക് ചെയ്ത് നമുക്ക് എല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അല്ലാതെ അവർ നമ്മൾ ജീവിതത്തിലൊന്നും ആയിട്ടില്ല, ഒന്നും ആവുന്നില്ല, അതിനെക്കുറിച്ച് നല്ലത് നമ്മളെന്ത് ചെയ്തു, നമ്മൾ എന്ത് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്നില്ലേ പോട്ടെ. നമുക്ക് ഇപ്പോൾ ഈ കോഴ്സിൻ്റെ അതേപോലെ ഈ എക്സാം ഫീസൊക്കെ എല്ലാവർക്കും തന്നെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതായിരിക്കും. കാരണം ഇപ്പോൾ നമുക്ക് അത്യാവശ്യം തന്നെ സാലറി എല്ലാവർക്കും തന്നെ ഉണ്ട്. അപ്പം ഇത് വലിയൊരു വലിയൊരു ബുദ്ധിമുട്ടുള്ള സംഭവങ്ങളൊന്നും അല്ല. അപ്പോൾ ഇവിടെ ന്യൂസിലൻഡൊക്കെ ആണെങ്കിലും HCA ആയിട്ട്, ഹെൽത്ത് കെയർ അസിസ്റ്റൻസ് ആയിട്ടൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അവർക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റിയ ഒരു സമയമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കോഴ്സ് ഇത് ചെയ്യുന്നതോട് കൂടെ തന്നെ, ജോലിയും ചെയ്യുന്നതോട് കൂടി തന്നെ വരുമാനത്തിലൊരു പ്രശ്നം തന്നെ വരുന്നുമില്ല. ജോലി ചെയ്യുന്നതിൻ്റെ കൂടി തന്നെ, കാരണം 8 മണിക്കൂർ ജോലിയാണെങ്കിലും 6 മണിക്കൂർ ജോലിയാണെങ്കിലും ആ ജോലി ചെയ്യുന്നതിന് കൂടി തന്നെ ഇതിൻ്റെ ഓൺലൈൻ പ്രാക്ടീസും കൂടെ ചെയ്ത് നമ്മൾ ഒന്ന് കംഫർട്ടായ സ്ഥിതിക്ക് തന്നെ എക്സാം എടുത്ത് ജോലി കൂടെ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് RN ആയിട്ട് പ്രാക്ടീസും ചെയ്യാം. അതേപോലെ ഈ നമ്മുടെ ഈ വരുമാനത്തിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടും വരത്തില്ല. എല്ലാ രീതിയിലും ജീവിതത്തിൽ സക്സസ് ഉണ്ടാകട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരു വിജയാശംസകൾ നേരുന്നു. Thank you for watching.